വളരെ സന്തോഷമുണ്ട്. എരഞ്ഞിക്കൽ യൂണിറ്റ് ഐസാൻ കൺവെൻഷൻ സെന്ററിന്റെ ഈ പാർക്കിങ്ങിൽ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷത്തിലാണ് എരഞ്ഞിക്കൽ യൂണിറ്റ് നിലനിൽക്കുന്നത് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ശിവദാസേട്ടന്റെയും സത്താർക്കിന്റെയും നേതൃത്വത്തിലുള്ള ഈ യൂണിറ്റ്, നമ്മുടെ സാറുണ്ട്, വളരെ അക്മൽ ഒക്കെ ഞങ്ങളെല്ലാവരും ഒരു ഭയങ്കര ഐക്യത്തോടു കൂടിയിട്ട് വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് ഈ യൂണിറ്റ് നടന്നു പോകുന്നത് എന്നുള്ളത്. നല്ല മനോഹരമായ സ്ഥലം, നല്ല പ്രതലം, വേറെ പ്രയാസങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ലൊരു സ്ഥലമാണ് ഈ എരഞ്ഞിക്കൽ യൂണിറ്റിന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ടായിരുന്നു വരാൻ കഴിയാതിരുന്നത്. അല്ലാണ്ട് അതിൽ വേറെ നമുക്കാരോടും ഒരു പ്രയാസമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. ഈ MEC7 എന്ന് പറയുന്നത് അത് തീർത്തും അത് സൗഹൃദപരമായ ഒരു അന്തരീക്ഷമാണ്. അതല്ലാതെ അതിനേക്കാളും അപ്പുറമുള്ള ഒരു എന്താ പറയുക ഏറ്റവും വലിയ സൗഹൃദത്തിന്റെ കേന്ദ്രമാണ് MEC7. അത് നമുക്ക് ശരിക്കും അറിയാം. എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ വീടുകളിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രായമായ ആളുകളാണെങ്കിൽ പറയുകയാണെങ്കിൽ വീടുകളിൽ ഒരു ടൂറ് പോവുകയാണെങ്കിൽ ഓരോ മാറ്റി നിർത്തി ഓരോ കുട്ടികളെ നോക്കാനോ അല്ലെങ്കിൽ ലഗേജ് പിടിക്കാനോ ആക്കുന്ന അല്ലെങ്കിൽ അത് നോക്കാനോ ആക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എല്ലാ ആളുകൾക്കുമുള്ള ഒരു സ്വതന്ത്രമായ ഒരു വേദിയാണ്, ഒരു ഇടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും MEC7 സെന്ററുകളിലെ ആളുകൾ കൂടിക്കൂടി വരുന്നത്. ഇവിടെ വരുന്ന exercise ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ പരസ്പരം പരിചയപ്പെട്ട് വീടുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നില്ലാത്ത വല്ലാത്ത ഒരു അനുഭൂതിയും വല്ലാത്ത ഒരു ആഹ്ലാദവുമാണ് MEC7-ലുണ്ടാകുന്നത്. അത് തന്നെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇന്ന് 4000-ൽ പരം യൂണിറ്റുകളിലേക്ക് MEC7 സീറോയിൽ നിന്നാണ് വന്നത്. ആ സീറോയിൽ നിന്ന് ഒരു പ്രസ്ഥാനം ഒരു രൂപ ചാർജില്ല, ഒരു പരസ്യമില്ല, അല്ലെങ്കിൽ അതിന് യാതൊരുവിധ പബ്ലിസിറ്റിയോ അങ്ങനൊന്നുമില്ലാതെ ഇതിൽ വരുന്ന ഓരോ ആളുകളുമാണ് MEC7-ന്റെ പ്രചാരകർ. ഓരോ ആളുകളും ഓരോ യൂണിറ്റിലും വരുന്ന ഓരോ ആളുകളുമാണ് ഇതിന്റെ താരപ്രചാരകരായി മാറുന്നത്. അത് ഈ ഇതിൽ വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ആ ഒരു അനുഭൂതിയും അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ആഹ്ലാദവുമാണ്, അല്ലെങ്കിൽ മനസ്സിൽ കിട്ടുന്ന സംതൃപ്തിയാണ് MEC7-ന്റെ ഭാഗമായി അവർ മാറുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പം ഇന്ന് 40 എന്നുള്ള ആ സ്ഥലത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രയും വേഗം അത് സെഞ്ചുറിയിലേക്ക്, ഒരു 100-ലേക്ക് വരാൻ സാധിക്കട്ടെ. അതിന് ആ രീതിയിൽ നിങ്ങൾ ഓരോ ആളുകളും നിങ്ങളുടെ അയൽപക്കത്തുള്ള ആളുകളോട്, നിങ്ങളുടെ കുടുംബക്കാരോട്, നിങ്ങളുടെ സ്വന്തക്കാരോട്, ബന്ധുക്കാരോട്, ഒരാൾക്ക് പോലും ഇതിന്റെ സൗഹൃദപരമായ അന്തരീക്ഷവും ഇതിന്റെ ആരോഗ്യകരമായ അവസ്ഥയും ലഭിക്കാതെ പോകുന്നത്. ആ അർത്ഥത്തിൽ നിങ്ങൾ ഇതിനെ ഏറ്റെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ കിഡ്നി നൽകുന്ന ആളുകളെ പറ്റി കിട്ടിയിട്ടുണ്ട്. അവരെ നമുക്ക് വലിയ ബഹുമാനമാണ്, വളരെ നല്ല കാര്യം. ലിവർ നൽകുന്ന ആളുകളെ പറ്റി കിട്ടിയിട്ടുണ്ട്, അതും നല്ല കാര്യം തന്നെ. പക്ഷേ MEC7-ന്റെ ഓരോ ആളുകളും നൽകുന്നത് ജീവിതമാണ്. ഇതിൽ വരുന്ന ഓരോ ആളുകൾക്കുമുള്ള ജീവിതമാണ് MEC7-ന്റെ ആളുകൾ നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോ അവയവങ്ങൾ നൽകുന്ന ആളുകളെക്കാളും അല്ലെങ്കിൽ അതിനേക്കാളും അപ്പുറം ഇത് നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഇതിന്റെ ജീവിതം നൽകുന്നു എന്നുള്ളത് ഇതിന്റെ MEC7-ന്റെ ഓരോ ആളുകളും ഇതിന്റെ താരപ്രചാരകനാണ്. ഇതിന്റെ ട്രെയിനേഴ്സ് ആവട്ടെ, കോർഡിനേറ്റേഴ്സ് ആവട്ടെ, ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ 100% വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് തീർച്ചയായും നാളെ